വെഞ്ഞാറമൂട് പരമേശ്വരം ഗണപതിപുരം അമ്പാടി വീട്ടിൽ പ്രസന്നയാണ് 30/8/2022 ദുരൂഹ സാഹചര്യത്തിൽ ചിറയിൻകീഴ് ശാർക്കര റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 30/8/2022 ചിറയിൻകീഴിലുള്ള മകളുടെ വീട്ടിൽ പോകുന്നുവെന്ന് പറഞ്ഞ് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മകളുടെ വീട്ടിൽ വൈകുന്നേരമായിട്ടും എത്താത്തതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരവെയാണ് റെയിൽവേ ട്രാക്കിന് സമീപം ശരീരത്തിൽ മുറിവേറ്റ നിലയിൽ പ്രസന്നയുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രസന്നയുടെ മരണത്തിൽ ദുരൂഹതയുള്ളതായി ബന്ധുക്കൾ അന്നേ പരാതി നൽകിയിരുന്നു. പരാതിയിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലാത്തതിനാൽ പ്രസന്നയുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചു.
ഞങ്ങൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നു. എനിക്കും എൻ്റെ മക്കൾക്കും വധഭീഷണി വരുത്തായിരുന്നു. ആദ്യം എൻ്റെ ഹസ്ബൻഡിന് തന്നെ വധഭീഷണി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും നമ്മളത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അതിനുശേഷം അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്കും എൻ്റെ മക്കളെയും വധഭീഷണി ഉണ്ടായിരുന്നു. അപ്പം അതും പ്രകാരമാണ് അമ്മ ഞങ്ങൾക്ക് കൂട്ടിടക്കാൻ വന്നത്. വിളിച്ച് 6:48-നാണ് ഞാൻ ലാസ്റ്റ് വിളിക്കുന്നത്. അമ്മ വലിയട വന്ന് ഇറങ്ങിയിട്ടുമുണ്ട്. അത് CCTV ക്യാമറയിൽ അമ്മ വരുന്നത് നടന്നു വരുന്നത് കാണുന്നുമുണ്ട്. പക്ഷേ പിന്നെ അമ്മ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് വേണം ഞങ്ങളെ വീട്ടിലോട്ട് വരാൻ. റെയിൽവേ ഗേറ്റ് പാസ് ചെയ്ത് വന്നിട്ടില്ല അമ്മ. അമ്മ അങ്ങ് വീട്ടിലെത്തിയിട്ടുമില്ല. ഒരു വണ്ടിയിൽ വന്നിട്ട് നമ്മളെ വീട്ടിൽ ഇറങ്ങിയിട്ടുമില്ല. ഈ ബോഡി കിടന്നിടത്ത് അമ്മയ്ക്ക് പോവേണ്ട കാര്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ ആ വഴി ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടാത്തൊരു വഴിയാണ്.
പ്രസന്നയുടെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ക്രൈംബ്രാഞ്ച് കുഴിമാടത്തിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത പരിശോധന തുടങ്ങി. കോടതി നിർദ്ദേശപ്രകാരമാണ് മൃതദേഹം പുറത്തെടുത്ത വീണ്ടും പരിശോധിക്കുന്നത്.
ഇത് ഏകദേശം 2 വർഷത്തോളമായിട്ടും ഈ 1.25 വർഷം ഈ പോലീസിന്റെ ഈ അനാസ്ഥ, ഈ പ്രതികളെന്ന് പറയുന്ന അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഈ പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് ഇത് ഇത്രയും നീണ്ടുപോയത്. തേച്ച് മാച്ച് തെളിവുകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് ഇതിന്റെ ഒറിജിനൽ കൊലയാളികളെ കണ്ടെത്തുമ്പോഴേ നമ്മൾ നിയമപോരാട്ടം തുടരും.
മൃതദേഹം കണ്ടതു മുതൽ കുടുംബത്തിന് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട മൃതദേഹം ആശുപത്രിയിൽ ഒരുപാട് ദിവസം സൂക്ഷിച്ചതും ഒടുവിൽ പെട്ടിയിൽ അടക്കം ചെയ്തതും. എന്തായാലും റീ പോസ്റ്റ്മോർട്ടത്തോടെ സംശയങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. Jibin JB, Mathrubhumi News, Thiruvananthapuram.